അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. പ്രേമചന്ദ്രൻ അഭിവാദ്യങ്ങൾ. പ്രേമചന്ദ്രൻ അഭിവാദ്യങ്ങൾ. പ്രേമചന്ദ്രൻ അഭിവാദ്യങ്ങൾ. പ്രേമചന്ദ്രൻ അഭിവാദ്യങ്ങൾ. ഇരവിപുരത്ത് സ്റ്റോപ്പ് അനുവദിച്ച, സ്റ്റോപ്പ് അനുവദിച്ച, റെയിൽവേയിൽ സ്റ്റോപ്പ് അനുവദിച്ച, റെയിൽവേയിൽ സ്റ്റോപ്പ് അനുവദിച്ച പ്രേമചന്ദ്ര നേതാവേ, പ്രേമചന്ദ്ര നേതാവേ, സിന്ദാബാദ്, സിന്ദാബാദ്. യു ഡി എഫ് സിന്ദാബാദ്. പ്രേമചന്ദ്ര പൂർണ്ണചന്ദ്ര.
ട്രെയിനിന്റെ
ആ യുണൈറ്റഡ്
ആ അല്ല, തീവണ്ടി നിർത്തിയതിന്റെ.
വ്യാപാരികളുടെ വിഷയങ്ങൾ, ജി എസ് ടി ഉൾപ്പെടെയുള്ള വ്യാപാരികളുടെ ജി എസ് ടി പ്രശ്നം ഒരുപാട് വ്യാപാരികൾ ഒരുപാട്.
പ്രേമചന്ദ്ര നേതാവേ, പ്രേമചന്ദ്ര നേതാവേ, സിന്ദാബാദ്, സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്. പ്രേമചന്ദ്ര പൂർണ്ണചന്ദ്ര. പ്രേമചന്ദ്രൻ അഭിവാദ്യങ്ങൾ. പ്രേമചന്ദ്രൻ അഭിവാദ്യങ്ങൾ. ഇരവിപുരത്ത് സ്റ്റോപ്പ് അനുവദിച്ച.
ആ സാർ.
ബഹുമാന്യരെ, കഴിഞ്ഞ പ്രാവശ്യം റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തന പുരോഗതി വിലയിരുത്താൻ ഈ പ്രദേശം സന്ദർശിച്ചപ്പോഴാണ് ഇരവിപുരത്ത് ദീർഘകാലമായി നിലവിലുണ്ടായിരുന്ന തീവണ്ടികളുടെ സ്റ്റോപ്പുകൾ എടുത്തു കളഞ്ഞ വിവരം, അതിൻ്റെ ഗൗരവം, അതിൻ്റെ പ്രാധാന്യം ബഹുജനങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുകയും രണ്ട് തീവണ്ടികളുടെ സ്റ്റോപ്പ് കോവിഡ് നയൻറ്റീൻ പാൻഡമിക്കിൻ്റെ കാലഘട്ടത്തിൽ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ എടുത്തു കളഞ്ഞ രണ്ട് സ്റ്റോപ്പുകളും പുനഃസ്ഥാപിച്ചുകൊണ്ടുള്ള കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിൻ്റെ ഉത്തരവ് കഴിഞ്ഞ ദിവസം ലഭിച്ചിരുന്നു. അന്ന് ഞാൻ പ്രദേശവാസികളായിട്ടുള്ള ജനങ്ങൾക്ക് നൽകിയ പ്രധാനപ്പെട്ട ഉറപ്പായിരുന്നു, തീർച്ചയായും ഈ രണ്ട് തീവണ്ടികളുടെയും, കോട്ടയം പാസഞ്ചറിൻ്റെയും മധുര പാസഞ്ചർ തീവണ്ടിയുടെയും, ഈ രണ്ട് തീവണ്ടിയും ഇരവിപുരത്തെ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും സർക്കാർ ഓഫീസുകളിൽ ജോലിക്ക് പോകുന്ന, വിദ്യാഭ്യാസത്തിനു വേണ്ടി വിവിധ സ്ഥലങ്ങളിലേക്ക് പോകുന്ന സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായിട്ടുള്ള രണ്ട് തീവണ്ടി സ്റ്റോപ്പുകളാണ് ഇപ്പോൾ പുനഃസ്ഥാപിച്ചത്.
മധുര പാസഞ്ചർ.
അന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തന പുരോഗതി വിലയിരുത്താൻ വേണ്ടി ഇവിടെ വന്ന ഘട്ടത്തിലാണ് ഇതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. നിരന്തരമായ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ അത് അവസാനം റെയിൽവേ മന്ത്രാലയത്തിൻ്റെ മുമ്പിൽ നിരാഹാര സത്യാഗ്രഹം ഇരിക്കാൻ നിർബന്ധിതമാകുമെന്നുള്ള നിലയിൽ രേഖാമൂലം കേന്ദ്ര ഗവൺമെൻറ് കത്ത് കൊടുക്കുന്ന സ്ഥിതി വരെ എത്തിയതിന് ശേഷമാണ് ഇരവിപുരത്തും പെരുന്നാടും തെന്മലയിലുമൊക്കെ നിർത്തിവെച്ച അല്ലെങ്കിൽ കോവിഡ് കാലഘട്ടത്തിൽ എടുത്തു കളഞ്ഞ സ്റ്റോപ്പുകൾ മുഴുവൻ പുനഃസ്ഥാപിച്ചു കിട്ടി. രണ്ട്, അന്ന് പ്രധാനമായും മുന്നോട്ട് വെച്ചിരുന്ന നിങ്ങളുടെ ആവശ്യങ്ങളിലൊന്നായിരുന്നു റെയിൽവേ സ്റ്റേഷൻ്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ.
ഇരവിപുരം റെയിൽവേ സ്റ്റേഷൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള സമഗ്രമായ ഒരു പ്ലാൻ ഇതിനകം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. പ്ലാറ്റ്ഫോമിൻ്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കുന്നത്, പ്ലാറ്റ്ഫോം ഉയർത്തുന്നത്, അതുപോലെ റൂഫ് ഷെൽട്ടർ ഇടുന്നത്, ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുന്ന റെയിൽവേ സ്റ്റേഷൻ കെട്ടിടം പുനർനിർമ്മിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു സമഗ്ര പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. പാർലമെന്റ് അംഗങ്ങളുടെ യോഗത്തിൽ, കഴിഞ്ഞ മാസം ചേർന്ന പാർലമെന്റ് അംഗങ്ങളുടെ റെയിൽവേ ദക്ഷിണ മേഖലാ ജനറൽ മാനേജർ വിളിച്ചു ചേർത്ത പാർലമെന്റ് അംഗങ്ങളുടെ യോഗത്തിൽ ആ വിഷയം ഉന്നയിച്ചു. അതിന് കൃത്യമായി അനുകൂലമായിട്ടുള്ള മറുപടി ലഭിച്ചു. തീർച്ചയായും ഇരവിപുരം റെയിൽവേ സ്റ്റേഷൻ്റെ അടിസ്ഥാന സൗകര്യം വിപുലപ്പെടുത്തുന്നതിൽ, മെച്ചപ്പെടുത്തുന്നതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിലവിൽ ഇടിഞ്ഞു പൊളിഞ്ഞിട്ടുള്ള റെയിൽവേ കെട്ടിടം പുനർനിർമ്മിക്കുന്ന കാര്യത്തിൽ, റെയിൽവേ പ്ലാറ്റ്ഫോമിൻ്റെ ഉയരം കൂട്ടി ദീർഘം ഉയരം കൂട്ടി ദൈർഘ്യം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ, റൂഫ് ഷെൽട്ടർ ഇടുന്ന കാര്യത്തിൽ, കൂടുതൽ ഹൈജീനിക്കായി സ്റ്റേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വളരെ അനുഭാവപൂർവമായ അനുകൂലമായ നടപടികളാണ് റെയിൽവേ അധികൃതരുടെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുള്ളത്. അതും അന്ന് വന്ന അല്ലെങ്കിൽ സന്ദർശനത്തിൻ്റെ ഭാഗമായി ജനങ്ങൾ ഉന്നയിച്ച പരാതിയുടെയും നേരിട്ട് എനിക്ക് ബോധ്യപ്പെട്ടതിൻ്റെയും അടിസ്ഥാനത്തിൽ നടത്തിയ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആ കാര്യത്തിലും തീരുമാനം റെയിൽവേയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് സന്തോഷത്തോടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പ്രേമചന്ദ്രൻ അഭിവാദ്യങ്ങൾ. ധീര ധീര പോരാളി, ധീര ധീര പോരാളി, പ്രേമചന്ദ്ര നായകനെ, പ്രേമചന്ദ്ര നായകനെ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. കൊല്ലം ജനത പിന്നാലെ, കൊല്ലം ജനത പിന്നാലെ, ഇരവിപുരം പിന്നാലെ, ഇരവിപുരം പിന്നാലെ.
ആഷിഖ്.